ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തേർഡ് അലോട്ട്മെൻറ്റ് കാത്തിരിക്കുകയാണ് പ്ലസ് വൺ വിദ്യാർത്ഥികൾ. അതായത് ഇപ്പോഴും ആഗ്രഹിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടാത്തവരും ഒരു സ്കൂളിലും അഡ്മിഷൻ കിട്ടാത്തവരും ഒക്കെ ആയിട്ടുള്ള കുട്ടികളൊക്കെ തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ആ വിദ്യാർത്ഥികൾക്ക് ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്തയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഇനിയും ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. സോ കുട്ടികളെ, തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് കുട്ടികൾക്ക് അവരാഗ്രഹിച്ച സ്കൂളുകൾ കിട്ടാത്തതായിട്ടുണ്ട്. അതേപോലെ ഒരു സ്കൂളിൽ പോലും അഡ്മിഷൻ കിട്ടാതെ ഇരിക്കുന്ന കുട്ടികളുമെല്ലാമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ചില കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് തന്നെ പുറത്തുവിട്ട കണക്കുകളാണ്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എഴുപതിനായിരത്തോളം സീറ്റുകൾ ഇപ്പോഴും അലോട്ട്മെൻറ്റ് നടക്കാതെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഈ സീറ്റുകളെല്ലാം പുതിയ തേർഡ് അലോട്ട്മെൻറ്റിൽ കുട്ടികൾക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് ഓപ്പൺ ആകും എന്നുള്ളത്. ഇപ്പോൾ അതോടൊപ്പം വരുന്ന മറ്റൊരു വാർത്ത, സെക്കൻഡ് അലോട്ട്മെൻറ്റ് അവസാനിച്ചപ്പോൾ പതിനാറായിരത്തിലധികം കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലഭിച്ച പതിനാറായിരത്തിലധികം കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പതിനാറായിരം സീറ്റുകൾ കൂടി ഈ പറഞ്ഞ എഴുപതിനായിരത്തോട് ചേർത്തിട്ട് എൺപത്തി ആറായിരത്തോളം സീറ്റുകളിലേക്ക് കൂടി തേർഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ നടക്കുമെന്നാണ് പുതിയ വാർത്ത. അങ്ങനെ വരുമ്പോൾ ഒരുപാട് പുതിയ കുട്ടികൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടും. അതേപോലെ തന്നെ ഇങ്ങനെ ഒഴിവരുന്ന സീറ്റുകൾ, ഇങ്ങനെ സീറ്റുകൾ ഒഴിവരുന്നത് കൊണ്ട് പല കുട്ടികൾക്കും അവരാഗ്രഹിച്ചിട്ടുള്ള സ്കൂളുകളിലേക്ക് അഡ്മിഷൻ കിട്ടാനും സാധ്യതകളുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. മാധ്യമങ്ങളിലാണ് കൃത്യമായിട്ടും ഈ ഒഴിവുകളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പതിനാറായിരത്തോളം കുട്ടികൾ കഴിഞ്ഞ തവണ അഡ്മിഷൻ എടുത്തിട്ടില്ല. മേ ബി അവർ മറ്റേതെങ്കിലും കമ്മ്യൂണിറ്റി കോട്ടയിലോ മാനേജ്മെൻറ്റ് കോട്ടയിലോ അഡ്മിഷൻ എടുത്താവോ, അല്ലെങ്കിൽ അവർ വി എച്ച് സിയോ I T O പോലെ മറ്റേതെങ്കിലും കോഴ്സ് എടുത്തതാവോ. ഏതായാലും പതിനാറായിരത്തോളം കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടില്ല. ആ പതിനാറായിരവും നിലവിൽ അലോട്ട്മെൻറ്റ് നടക്കാതിരിക്കുന്ന എഴുപതിനായിരത്തോളം സീറ്റുകളുണ്ട്. ഇതെല്ലാം റിസർവേഷൻ സീറ്റുകളായിരുന്നു. അതിലേക്ക് ആവശ്യത്തിന് ആൾ വരാത്തത് കൊണ്ട് അതൊക്കെ ഇനി കോമൺ എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് നൽകുകയാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് എൺപത്താറായിരം സീറ്റുകളിലേക്ക് കൂടി പുതുതായിട്ട് അലോട്ട്മെൻറ്റ് നടക്കും എന്നുള്ള വാർത്ത വളരെ ആശ്വാസകരമാണ്. അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്കും ആഗ്രഹിച്ച സ്കൂളിൽ കിട്ടാത്ത കോഴ്സുകൾ കിട്ടാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്തയാണ് നിങ്ങളോടിപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. വീണ്ടും കാണാം. Thank you.